السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين. أما بعد، اتقوا الله يا عباد الله. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അനുജന്മാരെ, വിജനമായ ഒരു പ്രദേശത്തുകൂടെ ഏകനായി നടന്നു പോകുന്ന ഒരു മനുഷ്യൻ, അയാളുടെ പിന്നിൽ നിന്ന് വലിയ ഒരു അലർച്ച കേട്ട്, ഗർജനം കേട്ട് ആ മനുഷ്യൻ തിരിഞ്ഞു നോക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ആ മനുഷ്യനെ ലക്ഷ്യമാക്കി വാപ്പിളർന്ന് നിൽക്കുന്ന ഒരു സിംഹത്തെ അയാൾ കാണുന്നത്. പേടിച്ച് ദ്രുതഗതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഓട്ടത്തിനിടയിൽ എപ്പോഴോ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ആപതിക്കുന്നുണ്ട്. ആ കിണറ്റിലേക്ക് ആ മനുഷ്യൻ വീണതുമില്ല, അതിൻ്റെ മധ്യത്തിൽ നിന്ന് മുളച്ചു പൊങ്ങിയ ഒരു വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ അയാൾ കുടുങ്ങിക്കിടക്കുകയാണ്. അയാൾ ആ വൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ കിടന്ന മുകളിലേക്ക് നോക്കി. ആ സിംഹം അവിടെ തന്നെ വാപ്പിളർന്ന് നിൽക്കുകയാണ്. താഴേക്ക് നോക്കുമ്പോൾ അതിനേക്കാൾ ഭയാനകരമായൊരു കാഴ്ച, വലിയൊരു സർപ്പം തന്നെ ലക്ഷ്യമാക്കി നിൽക്കുന്നതാണ്. പിടിച്ച കൊമ്പിലേക്ക് നോക്കി, അത് അതിനേക്കാൾ പ്രയാസകരം. കറുത്തതും വെളുത്തതുമായ രണ്ട് എലികൾ ആ മരത്തിൻ്റെ കമ്പ് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അയാളുടെ തലയിൽ എന്തോ ഒരു നനവ് അനുഭവപ്പെടുന്നത്. ആ മനുഷ്യൻ മുകളിലേക്ക് നോക്കി. ആ മരത്തിൻ്റെ ശിഖരത്തിൽ എവിടെയോ കൂടുകൂട്ടിയ തേനീച്ചക്കൂടിൽ നിന്ന് ഉറ്റുവീഴുന്ന തേൻതുള്ളികളാണ്. അയാൾ നാക്ക് നീട്ടിക്കൊടുത്തു. ഹായ്, എന്തൊരു മധുരമാണ്. ആ തേനിൽ ആ മനുഷ്യൻ മതിമറക്കുന്നുവെങ്കിൽ ആ മനുഷ്യനെക്കുറിച്ച് നമ്മൾ പറയും അയാളൊരു വിഡ്ഢിയാണ്. വിഡ്ഢിയാണെന്ന് മാത്രമല്ല, പമ്പര വിഡ്ഢിയാണ്. ഇവിടെ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്, ആ സിംഹമെന്ന് പറയുന്നത് മരണമാണ്. അവൻ പിടിച്ചിരിക്കുന്ന ആ മരക്കൊമ്പെന്ന് പറയുന്നത് അവൻ്റെ ആയുസ്സാണ്. കറുത്തതും വെളുത്തതുമായ എലികളെന്ന് പറയുന്നത് രാവും പകലുമാണ്. അവൻ്റെ ആയുസ്സിനെ കാർന്നു തന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർപ്പമെന്ന് പറയുന്നത് അവന് വരാനിരിക്കുന്ന ബർസഖാണ്, ഖബറിലെ ജീവിതമാണ്. അതിനിടയിൽ അവൻ ആസ്വദിക്കുന്ന തേൻതുള്ളികളാണ് അവൻ്റെ ദുനിയാവിലെ ഇഹലോകത്തിലെ ജീവിതമെങ്കിൽ അതിലാ മനുഷ്യൻ മതിമറക്കുമ്പോൾ അവനെ നമ്മൾ വിളിച്ചത് വിഡ്ഢി എന്നാണെങ്കിൽ, ഈ നിസ്സാരമായ ജീവിതമാണ് നമുക്ക് ദുനിയാവിലുള്ളത് എന്ന ശ്രദ്ധ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിലെ 20-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കളിയും വിനോദവും ആഡംബരവുമായി നിങ്ങളെ തള്ളി നീക്കുന്ന നമ്മുടെ ജീവിതമുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുക, കമസലി ഐസിൻ കുഫാറ നബാതുഹു, പുതുമഴയത്ത് മുളച്ചു പൊങ്ങുന്ന ഒരു സസ്യം പോലെയാണ് നിങ്ങളുടെ ജീവിതമെന്നാണ്. ആ സസ്യം ഇങ്ങനെ വളർന്നു വരുമ്പോൾ അതിനൊരു മഞ്ഞ നിറം ബാധിച്ചതായി നിങ്ങൾക്ക് കാണാം. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമ. ആ മഞ്ഞ നിറം ബാധിക്കുന്ന സസ്യം ഒരു കാറ്റ് വന്നടിച്ചു വീശുന്നതോടുകൂടി ആ സസ്യം പരിപൂർണമായി നുരുമ്പിപ്പോകുന്നുവെങ്കിൽ ഇതുപോലെയാണ് മനുഷ്യരെ നിങ്ങളുടെ ആയുസ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ രേഖപ്പെടുത്തി വെക്കുകയാണ്. മടക്കി പിടിച്ച കൈകളുമായി കരയാൻ മാത്രം അറിയുന്ന രീതിയിൽ ഭൂമി ലോകത്തേക്ക് പറന്നു വീണ മനുഷ്യൻ അവൻ്റെ എഴഞ്ഞു നടക്കുന്ന പ്രായം കഴിഞ്ഞ് യൗവനത്തിൻ്റെ വാർദ്ധക്യത്തിൻ്റെ പടികളിലൂടെ യാത്ര ചെയ്ത് ആ സസ്യത്തിന് മഞ്ഞ നിറം ബാധിച്ചതുപോലെ അവനും ഒരു വാർദ്ധക്യം കടന്നു വന്ന് മലക്കുൽ മൗത്തിന്റെ വിളിയോടുകൂടെ ലോകത്തോട് വിട പറയുമെന്ന് സൂറത്തിൽ ലാമീം സജദ 11-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു തആല രേഖപ്പെടുത്തുമ്പോൾ വില്യം ഷേക്സ്പിയർ ഇതിൻ്റെ വേൾഡ് സ്റ്റേജ് എന്ന് പറയുന്ന the world stage എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അപൂർവങ്ങളിൽ അപൂർവമായ പോയട്രിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത് ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരും ഒന്നുകിൽ ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ ഒരു ആക്ട്രസാണ്. ഒരു വേദിയിൽ ഏഴോളം വരുന്ന വേഷങ്ങൾ അവൻ അഭിനയിച്ചു കഴിഞ്ഞാൽ ജനിച്ചു കിടക്കുന്ന പ്രായം മുതൽ എഴഞ്ഞു നടക്കുന്ന ക്രൗളിംഗ് സ്റ്റേജ് മുതൽ ഡെഡ് ബോഡിയായി കിടക്കുന്നത് വരെയുള്ള 7 സ്റ്റേജുകൾ അവൻ അഭിനയിച്ചു കഴിഞ്ഞാൽ അവൻ്റെ റോള് കഴിഞ്ഞു എന്നാണ് ഷേക്സ്പിയർ രേഖപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, അതേപോലെ നിസ്സാരമായൊരു ജീവിതത്തിൽ നാളേക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നമ്മുടെ വകയായി ബ്രാൻഡ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അതാ നമ്മൾ ആലോചിക്കേണ്ടത്. ചിന്തിക്കണം പ്രിയമുള്ളവരെ. അങ്ങ് സമ്പത്തിന്റെ പരദീസകളിൽ നിന്ന് കടന്നു വന്ന് അറിയുമോ നിങ്ങൾക്ക് മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ സമ്പത്തിന്റെ പരദീസകളിലാണ് ഇന്ന് ധരിച്ച മോഡൽ വസ്ത്രം നാളെ ധരിക്കാതിരുന്ന, ഇന്ന് കഴിച്ചത് മോഡലുള്ള ഭക്ഷണം നാളെ കഴിക്കാതിരുന്ന മിസ്അബെങ്ങാനും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആളുകൾ വരിവരിയായി കാത്തു നിൽക്കുന്നത് മിസ്അബ് ഉപയോഗിക്കുന്ന അത്തറിന്റെ പരിമളം ആസ്വദിക്കാനായിരുന്നുവെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചതിന്റെ പേരിൽ, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങിയതിന്റെ പേരിൽ മാതാവ് വീട്ടിൽ നിന്ന് പുറത്താക്കി. ആദ്യം എത്യോപ്യയിലേക്ക്, പിന്നീട് മദീനയിലേക്ക് ഹിജറ പോയി. ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ട് പാറിപ്പറിഞ്ഞ മുടിയുമായി പ്രവാചകന്റെ സന്നിധിയിലൂടെ കടന്നു വന്ന മിസ്അബ് എന്ന ചരിത്രത്തിന്റെ രേഖയാണ്. ഓർക്കണം പ്രിയമുള്ളവരെ, ഉഹദ് എന്ന് പറയുന്ന യുദ്ധത്തിന്റെ രണഭൂമിയിൽ പടനായകത്വം കൊടുത്ത് രണ്ട് കൈയും വിച്ഛേദിക്കപ്പെട്ട് നെഞ്ചിന്റെ മേലെ തുളയിട്ട് മിസ്അബ് താഴെ കിടക്കുമ്പോൾ സമ്പത്തിന്റെ പരദീസയിൽ ജീവിച്ച മിസ്അബിന്റെ കാൽഭാഗം ആ തുണി കൊണ്ട് പൊതിയുമ്പോൾ തലമറിയുന്നില്ല, തലഭാഗം കഫൻ ചെയ്യുമ്പോൾ കാലമറിയുന്നില്ല. അവസാനം പ്രവാചകൻ പറഞ്ഞു, പുല്ല് വെട്ടിക്കൊണ്ട് വാ സഹാബ, മിസ്അബിന്റെ കാൽഭാഗം ഞാനൊന്ന് കഫൻ ചെയ്യട്ടെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് കടന്നു വന്ന് അടിമപ്പാളയത്തിലെ ബിലാലിനെ ഇസ്ലാമിന്റെ മുദ്രയാക്കി മാറ്റുമ്പോൾ ഇന്നും ഫത്ഹായിന്റെ തെരുവുകൾക്ക് സംസാരിക്കാനുള്ള നാക്കുണ്ടാകുമായിരുന്നെങ്കിൽ അവ വിളിച്ചു പറയുമായിരുന്നു, ഉമയ്യത്ത് എന്ന് പറയുന്ന കിങ്കരന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് വിധേയമായി ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ ഒരു ഷർട്ടിന്റെ ഒരു കമീസിന്റെ മറ പോലുമില്ലാതെ മലർത്തിക്കിടത്തി നെഞ്ചിന്റെ മേലെ കനമേറിയ പാറക്കല്ലും വലിച്ചു നീട്ടുമ്പോൾ ഒരു തുള്ളി ദാഹജലത്തിന് വേണ്ടി കെഞ്ചിയിട്ടുണ്ട് അന്ന് ബിലാൽ. അന്ന് ബിലാലിന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പുന്ന സന്ദർഭത്തിലും ആകാശഗോപുരങ്ങളിലേക്ക് വിരൽ ചൂണ്ടി അന്ന് ബിലാൽ പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ് എന്ന് പ്രഖ്യാപിക്കുന്നു. പ്രിയമുള്ളവരെ, യൗവനത്തിന്റെ തീക്ഷ്ണമായ ജീവിതങ്ങളുടെ കുറഞ്ഞ കാലഘട്ടമാണെങ്കിലും അള്ളാഹുവിൻ്റെ സിംഹാസനത്തെ കിടുക്കിക്കളഞ്ഞ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മാതൃകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതങ്ങളിലൂടെ. 30-ാമത്തെ വയസ്സിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് 35-ാമത്തെ വയസ്സിലൂടെ ഈ ലോകത്തോട് വിട പറയുമ്പോൾ, അതല്ല ചരിത്രകാരന്മാർ പറയുന്നു, 37-ാമത്തെ വയസ്സിലാണ് ബദറിലും ഉഹുദിലും ഖന്ദക്കിലും പങ്കെടുത്തു. ഖന്ദക്ക് യുദ്ധത്തിൽ ഇബ്നു അറക്ക് എന്ന് പറയുന്ന മനുഷ്യൻ അമ്പ് ചെയ്ത് തന്റെ ഞരമ്പ് മുറിഞ്ഞ് മദീനയുടെ മസ്ജിദുൻ നബവിയുടെ ഓരത്തിലെ ടെന്റ് കെട്ടി പ്രവാചകൻ പരിചരിക്കുന്ന അസ്ർ നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരാട് ചാടി കുളമ്പ് തൻ്റെ മുറിവിൽ തട്ടി രക്തം വാർന്ന് ലോകത്തോട് വിട പറഞ്ഞ് ആ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ മടിത്തട്ടിൽ വെച്ച് പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ സഅദ് ഇബ്നു മുആദിന്റെ റൂഹിനെ പിടിച്ചപ്പോ ഇഹ്തസൽ അർശ്, അള്ളാന്റെ സിംഹാസനമാകുന്ന അർശ് വരെ കിടുങ്ങിപ്പോയി എന്നാണ് റഹ്മത്തിന്റെ മലക്കുകൾ സഫ സഫായി കാത്തു നിന്നതും ആ സഅദ് ഇബ്നു മുആദിന്റെ റൂഹിനെ കൊണ്ടുപോകാൻ. ചരിത്രത്തിൽ സുന്ദരമായ പദങ്ങളെ കൊണ്ട് ഇടം പിടിച്ചു പോയ ബദറിന്റെ രണഭൂമിയിൽ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, എന്ത് തീരുമാനമെടുക്കണം? നബിയെ, അങ്ങൊരു പർവ്വതത്തിന്റെ മുകളിൽ കയറിയാൽ ഞങ്ങളും കയറും റസൂലേ, അങ്ങൊരു സമുദ്രത്തിലേക്ക് ഊളയിട്ടാൽ ഞങ്ങളും ഊളയിടും റസൂലേ. മൂസ, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞ നന്ദിക്കേടിന്റെ വാക്ക് ഞങ്ങൾ ഒരിക്കലും പറയില്ല റസൂലേ. അങ്ങ് മടങ്ങണം, ഞങ്ങളുടെ തൊണ്ടക്കുടിയിലൂടെ അമ്പ് തറക്കുന്നത് കണ്ടാൽ അങ്ങ് മടങ്ങണം മദീനയിലേക്ക്, അങ്ങയെ സ്വീകരിക്കാൻ ആളുണ്ടാകുമെന്നാൻ തങ്ങളുടേതായ വ്യക്തിമുദ്ര ജീവിതങ്ങളിലൂടെ പതിപ്പിച്ച ആളുകളുടെ ചരിത്രമാണെങ്കിൽ പ്രിയമുള്ളവരെ നമുക്കും കഴിയേണ്ടതുണ്ട്. അവിടുന്ന് വൈദ്യശാസ്ത്രത്തിന്റെ ഇൽമുത്തിബിന്റെ പിതാവെന്ന പേരിൽ അറിയപ്പെടുന്ന, അതുപോലെ തന്നെ ഹന്തസയുടെ എഞ്ചിനീയറിംഗിന്റെ മേഖലയിലൂടെ കടന്നുപോയ ഇബ്നു ഹൈസമിനെ പോലെ, ഇബ്നു സീനയെ പോലെ നമ്മളാൽ കഴിയുന്നൊരു മാർഗം ജീവിതത്തിന്റെ മേഖലകളിൽ ഉല്ലേപനം ചെയ്തു വെക്കാൻ പ്രിയമുള്ളവരെ കഴിയേണ്ടതുണ്ട് നമ്മുടെ ജീവിതങ്ങളിലൂടെ. കാരണം എന്താണെന്നറിയോ? ഇതെല്ലാം ഇട്ടെറിഞ്ഞു പോയി തിരിച്ചു പോകേണ്ട ഒരു കാലഘട്ടങ്ങളിൽ ഓർക്കണം നിങ്ങൾ, ആ സ്വഹാബത്തിന്റെ പാത ഉൾക്കൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്ന് ഒന്നാമത്തെ profcon മുതൽ കടന്നുപോയി ഇന്ന് 23-ാമത്തെ പ്രോഫ്കോണിൽ ഈ ശീതീകരിച്ച AC ഹാളിൽ നമ്മളിരിക്കുന്ന അനുഭവിക്കുന്ന ആസ്വാദനമുണ്ടല്ലോ. അങ്ങ് രണ്ടത്താണിയുടെ മണ്ണിൽ തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിൽ ഏറുകൊണ്ട് വീണ് സയ്യിദ് മൗലവിയുടെ ജീവിതത്തിന്റെ ത്യാഗങ്ങളിലൂടെ, കെ മൗലവിയുടെ ത്യാഗങ്ങളിലൂടെ, ഉമർ മൗലവിയുടെ ത്യാഗങ്ങളിലൂടെ അങ്ങനെ കടന്നു വന്ന് പടുത്തുയർത്തിയ അവരെല്ലാം ജീവിതത്തിലെ അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇനിയും വരുന്ന ഭാവി തലമുറക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ, റബ്ബു ഔലാദക്കും ലി സമാനിൻ ഗൈരി സമാനിക്കും, നിങ്ങളുടെ കാലഘട്ടത്തിനല്ല അടുത്ത കാലഘട്ടത്തിന് വേണ്ടിയിട്ടാണ് മക്കളെ വളർത്തേണ്ടതെന്ന് പറഞ്ഞ് അടുത്തൊരു തലമുറക്ക് നമ്മുടെ വക ഒരു സംഭാവനയുണ്ടായിരിക്കാൻ പ്രിയമുള്ളവരെ, ഇതുവരെ ജീവിതത്തിൽ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴാ പടച്ചതമ്പുരാൻ്റെ വിളിക്കുത്തരം നൽകി ലോകത്തോട് വിട പറയുക എന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല, നിങ്ങൾക്ക് സാധ്യമല്ല. പ്രിയമുള്ളവരെ ഓർമ്മപ്പെടുത്തേണ്ടെന്ന് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നാട്ടിൽ നിന്ന് വാഹനം കയറി ഈ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ 23ാമത് പ്രോഫ്കോണിൽ പങ്കെടുക്കുമ്പോൾ ചെറിയൊരു ചോദ്യം, പല ഡ്രസ്സുകളും 2 ദിവസം നിൽക്കാൻ പാക്ക് ചെയ്ത് വന്നവരാൻ. ഒരുപക്ഷെ നമ്മുടെ മയ്യത്തിനെ കഫം പൊതിയാനുള്ള കഫം വിടവ എന്ന് ഈ സന്ദർഭത്തിൽ എവിടെയാ? ഏതോ ഒരു മില്ലിൽ നിന്ന് തുണിയായി വന്ന് ഈ പരിസരത്തെവിടെയോ ഏതോ ഒരു കടയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നതും നമ്മൾ അറിഞ്ഞിട്ടില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാളേക്ക് വേണ്ടി ഒന്ന് സമ്പാദിക്കാൻ ഒന്നുമില്ലാതെ മടങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങളാണ് നമ്മുടെ ജീവിതങ്ങളിലൂടെ കടന്നു വരുന്നതെങ്കിൽ വിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്ത് മുഅ്മിനൂൻ 99 100 ആയത്തുകളിലൂടെ റൂഹ് പിടിക്കുന്ന സന്ദർഭങ്ങളിലൂടെ മനുഷ്യർ പറയുന്നുണ്ട്, ഖാല റബ്ബി ഇർജിഊൻ, ഒന്ന് മടക്കി തരുമോ നാഥ, ഒന്ന് മടക്കി തരുമോ നാഥ. അല്ലാഹു തആല മലക്കുകളോട് പറയുന്ന വാക്കുണ്ട്, കല്ല, വേണ്ടാട്ടോ, ഇന്നഹാ കലിമത്തുൻ ഹിയ ഹുവ ഖായിലുഹാ, അവൻ വെറുതെ പറയുന്നൊരു വർത്തമാനം മാത്രമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, അവന്റെ പിന്നിലുള്ളത് ഒരു ബർസഖിന്റെ ജീവിതമാണ്. ജീവിതത്തിൽ ഒന്നും ചെയ്തില്ല. റൂഹ് പിടിക്കുന്ന സന്ദർഭത്തിൽ, ലോകത്തോട് വിട പറയുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, ജീവിതത്തിലൂടെ നേടിയ ഒരു മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും ഉപയോഗപ്പെടാതെ ഇനി മുന്നോട്ട് എന്തെന്ന് ചിന്തിക്കുന്ന ആ സന്ദർഭത്തിൽ റബ്ബിനോട് കെഞ്ചി പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളല്ലാതെ ഓർക്കണം പ്രിയമുള്ളവരെ. മാത്രമല്ല, അള്ളാഹുവിന്റെ പരലോകത്ത് കടന്നു വരുമ്പോഴും വിശുദ്ധ ഖുർആനിലെ സൂറത്തു സജദ 13-14 ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞ 12-14 ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞ വിഷയമുണ്ട്. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റൂസിഹിം, കുറ്റവാളികളായ ആളുകളെ നീയൊന്ന് കണ്ടിരുന്നെങ്കിൽ, ദുനിയാവിൽ ഒരു കുറ്റവാളിയെ പിടിച്ചുകൊണ്ടുവരുമ്പോ മിന്നിമായുന്ന മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകൾക്ക് മുമ്പിൽ തലകുനിക്കുന്നത് പോലെയല്ല, പിരടി മുതൽ ഞെരിയാടി വരെ ചങ്ങലകളാൽ ബന്ധിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, നാഥ ഞങ്ങൾ കണ്ടു അല്ല നരകത്തിന്റെ ഭയാനകരമായ കാഴ്ചകള്, അതിന്റെ ഭയവിഹ്വലമായ കാഴ്ചകള്, അതിന്റെ ഘോര ശബ്ദങ്ങൾ, അലർച്ച അട്ടഹാസങ്ങള് കേട്ടുപോയി നാഥ, ഒന്ന് മടക്കി തരുമോ, നല്ലതുപോലെ ജീവിച്ചു കൊള്ളാം. അള്ളാഹു പറയുന്ന വാക്കുണ്ട്, നിങ്ങൾ അനുഭവിക്കട. ബിമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നുള്ളതിന് മറന്നതല്ലേ, നീ അനുഭവിക്ക്, നീ ആസ്വദിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ മടക്കപ്പെടുന്ന, അവനെ അനുഭവിപ്പിക്കുന്നൊരു നാള്. സൂറത്ത് ഫജറിന്റെ അവസാന ഭാഗത്തിലൂടെ പരാജയപ്പെട്ടു പോയ മനുഷ്യന്റെ കെഞ്ചിപ്പറച്ചിലുണ്ട്. അള്ളാഹുവേ, നരകം വലിച്ചു കൊണ്ടുവരുമ്പോ യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഞാനൊന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ. എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരെ, സഹോദരിമാരെ, പാഴിപ്പോയ വാക്കുകളെ കൊണ്ട് ജീവിതത്തെ തള്ളിപ്പറയാതെ നാളേക്ക് വേണ്ടി ഒരു മുതൽക്കൂട്ടായി സ്വർഗത്തിലേക്ക് കടന്നു വരുന്നവരായി നാളേക്ക് നമ്മുടെ വക ഒരു സമ്പാദ്യങ്ങളെ, ജീവിതത്തെ ഒന്ന് ബ്രാൻഡ് ചെയ്ത് ഈ ലോകത്തോട് വിട പറയാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.